മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ച കാർഷിക കാർണിവലിലേക്ക് ബി ജെ പി കപ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. കർഷകർക്ക് സംഭരിച്ച നെല്ലിന്റെ പണം നൽകാതിരിക്കുകയും കർഷകരെ അപമാനിക്കുന്ന പ്രസ്താവന നടത്തുകയും ചെയ്ത് കർഷകന്റെ നെഞ്ചിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് പടിഞ്ഞാറങ്ങാടിയിൽ കാർഷിക കാർണിവൽ സംഘടിപ്പിക്കുന്നത് എന്നാരോപിച്ചായിരുന്നു മാർച്ച്. ബി ജെ പി കപ്പൂർ മണ്ഡലം പ്രസിഡന്റ് ദിനേശൻ എറവക്കാട് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ജനറൽ സെക്രട്ടറി കെ നാരായണൻകുട്ടി, ജില്ലാ secretary K V Divakaran, O V Vishnu, T V Surendran, Vijith Chathayil, V V Narayanan, P K Radhakrishnan, Sivasankaran തുടങ്ങിയവർ സംസാരിച്ചു.
വില കിട്ടാനുള്ളപ്പോ ആ കർഷകന്മാര് ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം ആ മന്ത്രി വരുന്ന വേദിയിലേക്ക് നടത്താൻ വേണ്ടി തീരുമാനിച്ചപ്പോ, അതിനെ അപമാനിക്കുന്ന രീതിയിൽ ഒരൊറ്റ കർഷകനും ഇവിടെ ഒരു നയാ പൈസ കിട്ടാനില്ല എന്ന രീതിയിലുള്ള പ്രസ്താവന നടത്തുകയും ഇവിടെ ഫോട്ടോയിൽ പടം വരാൻ വേണ്ടി മാത്രമാണ് കർഷകന്മാരെ പ്രതിഷേധിക്കുന്നത് എന്ന രീതിയിൽ പ്രസ്താവന നടത്തുകയും ചെയ്തിട്ടുണ്ട്. മന്ത്രി നാടിനപമാനം ഇല്ല.